നമസ്കാരം. നക്സലിസത്തെ സമൂഹത്തിൽ നിന്ന് തൂത്തെറിയേണ്ടതാണെന്നും അത് ഏറെക്കുറെ സാധ്യമായിരിക്കുകയാണെന്നും RSS Sarsanghchalak MOHAN BHAGWAT. എന്തുകൊണ്ടാണ് ഇത് അവസാനിച്ചത്? സമൂഹം അത് മതിയെന്നും ഇനി തുടരാൻ അനുവദിക്കില്ലെന്നും തീരുമാനിച്ചതിനാലാണ് അത് അവസാനിച്ചത്. സമൂഹം നിഷ്ക്രിയമായിരുന്നില്ല. ഈ ഭീഷണിക്കെതിരെ പോരാടുന്ന ശക്തികളുമായി സമൂഹം ഒന്നിച്ചു. ഇങ്ങനെയാണ് സമൂഹം അതിനെ നിയന്ത്രണ വിധേയമാക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു. ആന്ധ്രാപ്രദേശിൽ സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ ഉന്നത മാവോയിസ്റ്റ് കമാൻഡർ മാധ്വി ഹിദ്മ കൊല്ലപ്പെട്ടതിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന എന്നത് ഏറെ ശ്രദ്ധേയമാണ്. 2026 മാർച്ച് 31-നകം രാജ്യത്ത് നിന്ന് മാവോയിസത്തെ തുടച്ചു നീക്കുമെന്ന കേന്ദ്ര സർക്കാർ ഇതിനോടകം തന്നെ തീരുമാനം എടുത്തിട്ടുണ്ട്. അതേസമയം ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ ലൈംഗിക പീഡനവും ചൂഷണവും മാവോയിസ്റ്റ് വനിതാ നേതാക്കൾക്കെതിരെ നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് മാവോയിസ്റ്റ് വനിതാ നേതാക്കളാണ് കീഴടങ്ങിയത്. സുനിത, കമല സോദി എന്നിവരാണ് കീഴടങ്ങിയത്. 10 ലക്ഷത്തിലേറെ തുകയാണ് ഇരുവരെയും പിടിച്ചു നൽകുന്നവർക്ക് പാരിതോഷികമായി സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്. ഇരുവരും ഛത്തീസ്ഗഡ് മാവോയിസ്റ്റ് കേന്ദ്രങ്ങളിൽ നിന്നുള്ളവരാണ്. CPI Maoist ഭയാനകമായ രീതിയിലാണ് മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് മേഖലകളിൽ പ്രവർത്തിച്ചു വരുന്നത്. മേഖലയുടെ തന്ത്രപ്രധാനമായ ബലാഘട്ട്, ഗോണ്ടിയ, രാജ്നന്ദ്ഗാവ് എന്നീ ട്രൈജംഗ്ഷൻ കാടുകൾക്കുള്ളിലാണ് സുനിതയും സോദിയും പ്രവർത്തിച്ചിരുന്നത്. മധ്യപ്രദേശിലെ ബാലാഘട്ട് മാണ്ട്ല ബെൽറ്റിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്ന 40-50 സായുധ കേഡർമാരെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ സുനിത കൈമാറിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ പ്രവർത്തിക്കുന്നവരിൽ നിലവിൽ പകുതിയോളം പേർ സ്ത്രീകളാണ്. കൊടും ക്രൂരതകളാണ് മാവോയിസ്റ്റ് നേതാക്കളിൽ നിന്ന് ഇവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. 2022 സുനിതയെ അവരുടെ മാവോയിസ്റ്റ് പിതാവ് നിർബന്ധിച്ച പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവന്നത്. തുടർന്ന് ആവർത്തിച്ചുള്ള ലൈംഗിക പീഡനത്തിനാണ് സുനിത ഇരയായത്. സുനിതയെ മറ്റൊരു പുരുഷൻ കേഡറുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ച് മാവോയിസ്റ്റ് നേതാവ് രാംധർ അവരെ നിരന്തരം അപമാനിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു എങ്കിലും അത് സാധിച്ചില്ല. വേട്ടയാടപ്പെടലുകളും വധിക്കപ്പെടലുകളും ഭയന്ന് അതിന് സാധിക്കാത്തതായിരുന്നു എന്ന് സുനിത പറഞ്ഞു. എന്നാൽ അടുത്തിടെ ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള മാവോയിസ്റ്റ് കേഡർമാരെ ഇല്ലാതാക്കാൻ സാധിച്ചത് കീഴടങ്ങാനുള്ളവർക്ക് ധൈര്യം ഉണ്ടാക്കിക്കൊടുത്തു. സുനിതയിൽ നിന്ന് ലഭിച്ച നിർണായകമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വനിതാ കേഡർമാരെ കൂലികളായും പാചകക്കാരായും ലൈംഗിക വസ്തുക്കളായുമാണ് കണക്കാക്കിയിരുന്നത്. സുനിത പോയതോടെ രാംധറിന്റെ സംഘത്തിൽ നിലവിൽ വനിതാ കേഡർമാർ 4 പേരുണ്ട്. അവരെല്ലാവരും ആയുധധാരികളും വനയുദ്ധത്തിന് പരിശീലനം നേടിയവരുമാണ്. സംഘത്തിന്റെ കൈവശം ഇൻസാസ് റൈഫിളുകളും AK-47 under barrel grenade ലൗഞ്ചറുകൾ എന്നിവയുമുണ്ട്. ഇത് ഇടതൂർന്ന ഭൂപ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുന്ന സുരക്ഷാ സംഘങ്ങൾക്ക് ഗുരുതരമായ ഭീഷണിയാണ് ഉണ്ടാക്കുന്നത്.
സുനിതയുടെ മൊഴിയിൽ നിന്ന് 2015 മുതൽ മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലെ കൊടുങ്കാടുകളിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായ രാംധറിന്റെ സാന്നിധ്യമുണ്ട്. സുനിത രാംധറിന്റെ സ്വകാര്യ അംഗരക്ഷകരിൽ ഒരാളായിരുന്നു. വലിയ ക്രൂരതകളാണ് ഇവർ നടപ്പിലാക്കി വരുന്നത്. അതേസമയം മണിപ്പൂരിലെ ആദിവാസി നേതാക്കളുമായി സമന്വയം ഉണ്ടാക്കാൻ സാധിച്ചുവെന്നും ഒരു കുടുംബത്തിലെ പ്രശ്നങ്ങളെ കുടുംബത്തിനുള്ളിൽ തന്നെ പരിഹരിക്കപ്പെടണം എന്നും RSS Sarsanghchalak പറഞ്ഞു. കരാർ പ്രകാരമുള്ള വിലപേശലുകളല്ല, ഐക്യത്തിൽ അധിഷ്ഠിതമായിരിക്കണം ഓരോ തീരുമാനങ്ങളും എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നിരവധി പ്രാദേശിക പ്രശ്നങ്ങൾക്കും വിഭജനങ്ങൾക്കും കൊളോണിയൽ നയങ്ങളിൽ ചരിത്രപരമായ വേരുകളുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തദ്ദേശീയമായ പാരമ്പര്യങ്ങളിലും ഭാഷകളിലും ലിപികളിലും അഭിമാനം കൊള്ളാനും സാംസ്കാരിക സ്വത്വത്തിൽ വേരൂന്നിയ ഒരു സ്വദേശി ജീവിതശൈലി സ്വീകരിക്കാനും അദ്ദേഹം ഗോത്ര നേതാക്കളോട് അഭ്യർത്ഥിച്ചു. വലിയ പ്രതീക്ഷയാണ് മണിപ്പൂരിലെ ഭാവിയെക്കുറിച്ചോർത്ത് തനിക്ക് ഉള്ളതെന്ന് അദ്ദേഹം പങ്കുവച്ചു. വളരെയേറെ പ്രതീക്ഷയാണ് മണിപ്പൂരിനെ കുറിച്ച് തനിക്കുള്ളതെന്നും മണിപ്പൂരിൻ്റെ ഭാവിയെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള ആശങ്കകൾക്കും അടിസ്ഥാനമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ലോകം ഇതേ രീതിയിൽ നിലനിൽക്കാൻ കാരണം ഹിന്ദു സമൂഹമാണെന്നും ഹിന്ദു സമൂഹം അതിന് വലിയ നിർണായകമായ സംഭാവനകളാണ് നൽകിയിട്ടുള്ളതെന്ന് ലോകം ഇതിനോടകം തന്നെ സമ്മതിച്ചതാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Web desk Tatwamayi News.